ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും MK വ്ളോഗ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് പോകുന്നത് കൊച്ചി മട്ടാഞ്ചേരിയിലെ ചരിത്ര പ്രസിദ്ധമായ കുരിയച്ചന്റെ നട അഥവാ ഭ്രാന്തൻ കുരിയച്ചൻ എന്ന ദേവാലയത്തിലേക്കാണ്. കൂനൻ കുരിശ് എന്നും ഈ പള്ളി അറിയപ്പെടുന്നു. ചരിത്രത്തിലെ വളരെ പ്രാധാന്യമുള്ള കൂനൻ കുരിശ് സത്യം നടന്ന സ്ഥലവും ഇതാണ്. AD 17-ാം നൂറ്റാണ്ടിലായിരുന്നു അത്. 15-ാം നൂറ്റാണ്ടിൽ കേരളത്തിൽ വന്ന പോർച്ചുഗീസുകാർ ഇവിടെയുള്ള ക്രിസ്ത്യാനികളെ ഗോവൻ രീതിയിലുള്ള മതാചാരങ്ങൾ പഠിപ്പിക്കാൻ തുടങ്ങി. എന്നാൽ നാട്ടുകാരായ ക്രിസ്ത്യാനികളെല്ലാവരും കൂടി അതിനെ എതിർത്തു. ഇവിടെ സ്ഥാപിച്ചിരുന്ന കുരിശിൽ ഒരു വടം കെട്ടി നാട്ടിലെ ആചാരങ്ങൾക്കെതിരായി മറ്റൊരാചാരത്തിന് തയ്യാറല്ല എന്നവർ സത്യപ്രതിജ്ഞ ചെയ്തു. അങ്ങനെ വലിച്ചു പിടിച്ച് കുരിശ് വളഞ്ഞുപോയി എന്നാണ് ചരിത്രം. അതോടെ പോർച്ചുഗീസുകാർ പിൻവാങ്ങി. കൂനിപ്പോയ കുരിശിനെ നാട്ടുകാർ കൂനൻ കുരിശ് എന്ന് വിളിച്ചു. പോർച്ചുഗീസ് ഭാഷയിൽ പാൻ ക്രൂസ് എന്നാൽ വളഞ്ഞ കുരിശാണ്. പിന്നീട് അത് ഭ്രാന്തൻ കുരിയച്ചനായി മാറി. മോഷ്ടിക്കപ്പെട്ടതോ കളഞ്ഞുപോയതോ ആയ മുതൽ തിരികെ ലഭിക്കാൻ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ മതി എന്നാണ് പറയപ്പെടുന്നത്. വളരെയേറെ അത്ഭുത ശക്തിയുള്ള പള്ളിയാണ് കുരിയച്ചന്റെ നട. ഞങ്ങൾ കുടുംബക്കാരും ഈ നാട്ടുകാരും എല്ലാവരും ചെറുപ്പം മുതലേ പോയിക്കൊണ്ടിരിക്കുന്ന പള്ളിയാണ് കുരിയച്ചന്റെ നട. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.